ഇത് കണ്ടോ, എല്ലാ പാരൻസിൻ്റെയും ഒരു ടാസ്ക് ആയിരിക്കും നമ്മുടെ കുട്ടികളുടെ ഹോംവർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും പ്രശ്നമാണ് കുട്ടികളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ട്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതെൻ്റെ മോള് വരയ്ക്കുന്നതാണ് കേട്ടോ. ഓൾ എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും സത്യത്തിൽ എഴുതാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അത് നമ്മളും അങ്ങനെ തന്നെ ആയിരുന്നു. നമ്മൾ അവരെ എഴുതുന്ന സമയത്ത് നമ്മൾ അവരെ കൂടെ നിന്നിട്ട് അവർ ഓരോ അക്ഷരം എഴുതുന്ന സമയത്തും അവരെഴുതിയത് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് അവരെ പ്രശംസിക്കുക. അതുപോലെ അവർക്ക് കുറച്ച് സമയം റെസ്റ്റൊക്കെ കൊടുക്കുക. കുട്ടികളാണ്, അവർ കളിക്കുന്നുണ്ടാവും. കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത് കൊടുന്ന് വെച്ചിട്ട് അവരെ കളിയിലും നമ്മളൊപ്പം കൂടുക. അതിനിടയിൽ ഓരോ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് നമ്മൾ അവരെ കൊണ്ട് വീണ്ടും എഴുതിപ്പിക്കുക. അവർക്ക് എഴുതേണ്ട സമയത്ത് കളിക്കാനൊക്കെ തോന്നുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ വഴക്ക് പറയാതെ അവരെ കൂടെ കളിക്കാനൊക്കെ കൂടുക. ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് നമ്മൾ അവരെ വീണ്ടും വീണ്ടും എഴുതിപ്പിക്കുക. അങ്ങനെ ആവുമ്പോൾ അവർക്കൊരു ബോറിങ് ഉണ്ടാവില്ല. അവർ പെട്ടെന്ന് പെട്ടെന്ന് എഴുതുകയും ചെയ്യും, കളിക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ അവരെ കൂടെ കട്ടക്ക് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഹെൽപ്പുകൾ അവർ ചെയ്തു തരും. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക.